സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, വളരെ ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യേണ്ട രീതിയിലല്ല കൃപാസനം ധ്യാനങ്ങളുടെ പോക്ക്. നമുക്ക് കർത്താവ് ഒരു വചനം തന്നിട്ട് പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോൾ കർത്താവ് ലിങ്ക് ചെയ്ത് വേറൊരു വചനം തന്നിട്ട് കർത്താവ് നമ്മളെ ജീവിത ബന്ധിയായിട്ട് ഇങ്ങനെ വചനാധിഷ്ഠിതമായിട്ട് വഴി നടത്തുകയാണ്. അവിടെ എൻ്റെ മക്കൾ ഒത്തിരി ഇങ്ങനെ സന്തോഷിക്കുക, ചിരിക്കാനാ, ഇക്കിളി കൂട്ടാനാ അങ്ങൊന്നുമില്ല. ആ കറക്റ്റ് കാര്യങ്ങളെ പറഞ്ഞ് പോകത്തുള്ളൂ. പക്ഷേ നിങ്ങൾ സീരിയസ് ആയിട്ട് വിഷയം ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൈ പിടിച്ച് നടക്കാൻ പറ്റുക. കാര്യം നമ്മൾ ഇത്രയും നാളുള്ള കൃപാസന ആധ്യാത്മിക അനുഭവങ്ങൾ നോക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യന്മാർ എന്തുമാത്രമാണ് ഇപ്പോൾ ദൈവത്തിനെ നേരിട്ട് കാണുകയും ഒരുമിച്ച് ജീവിക്കുകയും സംസാരിക്കുകയും ആൾക്കാർ കമ്മ്യൂണിക്കബിളാണ് ദൈവം ഭയങ്കര. അതെന്തുകൊണ്ടാണ് ഈ ഈ വചന വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് ജീവിതത്തെ കണക്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം ധ്യാനത്തിൽ നമ്മളെന്താ കണ്ടത്? വ്യക്തിപരമായ അനുഭവത്തിലൂടെയാണ് കാലങ്ങൾ എന്തിനാ കൽപ്പിച്ച് നൽകണതെന്ന് പറഞ്ഞു. എന്തിനാണ്? പതിനേഴ് പതിനെട്ടിൽ എന്താ വായിച്ചിരിക്കണത്? വന്ന് വായിച്ചേ. പതിനേഴ് പതിനേഴ് ഇരുപത്തി ഏഴ് എന്താ വായിച്ചത്? കാലം എന്തിനാ കൽപ്പിച്ച് നൽകണത്?
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷേ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷേ അനുഭവത്തിലൂടെ
അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അപ്പൊ ഇത് സ്വന്തം അനുഭവത്തിലൂടെയാണ് ദൈവത്തെ കണ്ടെത്തണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാശി. ചക്കാത്ത വിശ്വാസത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? ഒരു പരിധി കഴിഞ്ഞാൽ ഓടത്തില്ല. അപ്പൻ്റെ വിശ്വാസം, ഇപ്പം നമ്മുടെ കയ്യിലുള്ള വിശ്വാസം എന്താണ്? ചക്കാത്ത വിശ്വാസമാണ്. അപ്പൻ്റെ വിശ്വാസമല്ലേ? അമ്മയുടെ വിശ്വാസം, നമ്മളെ കാറ്റിസം പഠിപ്പിച്ച കന്യാസിയുടെ വിശ്വാസം, അവിടെ വിശ്വാസത്തിലല്ലേ നമ്മൾ ജീവിക്കുന്ന പലരും. ഇത് കുറച്ച് കഴിയുമ്പോൾ ദൈവം പറയും, ഇതിൻ്റെ ഇത് അപ് ടു ഡേറ്റായി, ഇത് വെട്ടിമൂടേണ്ട സമയം കഴിഞ്ഞ്. ചില മരുന്നൊക്കെ എന്താണ്, നമുക്ക് ഡേറ്റ് കഴിഞ്ഞാൽ വെട്ടിമൂടണം, കളയണം അത്. അതുപോലെ ചില ഈ ചക്കാത്ത വിശ്വാസം വെട്ടിമൂടപ്പെടും. ദൈവം പറയും, നിങ്ങളുടെ നിങ്ങളുടെ ഫെയ്ത്ത് എന്ത് ചെയ്യുമെന്ന് പറയും. ഞാൻ തന്നതല്ല, നിങ്ങളിപ്പോൾ പിടിച്ച മത്സ്യം കൊണ്ടുവരാൻ പറയും. അത് സ്വർഗാരോഹണത്തിന് മുമ്പ് പറഞ്ഞൊരു സംഭവമാണ്. എന്താണ്? ഇപ്പോൾ പിടിച്ച മത്സ്യം. ടേക്ക് the വെടപ്പട്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കുമ്പിടും ഞങ്ങളിതാ ദിവ്യനായക സന്നിധി, കുമ്പിടും ഞങ്ങളിതാ
യോഹന്നാൻ ഇരുപത്തിയൊന്ന് പത്ത്.
യോഹന്നാൻ ഇരുപത്തൊന്ന് പത്ത്.
യേശു പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പിടിച്ച
യേശു പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പിടിച്ച
മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ.
മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുവിൻ.
അതിന് സ്വന്തം അനുഭവങ്ങൾ എന്ന് പറയണത്. അത് നേരത്തെ അവിടെ കടൽക്കരയെ കണ്ടത് എന്താണ്? തിബേരിയസ് എന്ന കടൽക്കരയിൽ കർത്താവ് നൽകിയ മത്സ്യങ്ങളെ ഈശോ അപ്പോസ്തലന്മാർക്ക് വേണ്ടി പാകപ്പെടുത്തി കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. പക്ഷെ അവിടെ ചോദിക്കണത് എന്താണ്? ഇത് നിങ്ങൾക്ക് മതിയാവുമായിരിക്കും, പക്ഷേ ഈശോയുടെ ഒരു അഭിരുചി എന്താണ്? നിങ്ങൾ സ്വന്തം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത സംഭവമില്ലേ, അതിനെ ഈശോ അഡ്മയർ ചെയ്യുന്നത്. അതാണ് നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യങ്ങളെ. ഈ ഇപ്പോൾ പിടിച്ച മത്സ്യങ്ങളുമാണ് ഇരുപത്തൊന്ന് പത്ത്. ഇതിനെയാണ് നമ്മൾ സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്തുമെന്ന് പറയണത്. പല പല കാലങ്ങൾ കൽപ്പിച്ച് നൽകുന്നുണ്ട്. എന്തിനാണത്? അത് നിങ്ങളെ ചക്കാത്ത വിശ്വാസത്തിൽ ജീവിച്ച് മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്തിനാണ്? സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി. കാലം നിങ്ങൾ എത്ര നല്ല മനുഷ്യരാകാം, മിടുക്കന്മാരാകാം, ദൈവത്തോട് അടുപ്പമുള്ളവരാകാം, ഡെയിലി കമ്മ്യൂണിക്കേറ്റഡാകാം, കുർബാന മുടക്കാത്തവരാകാം, പക്ഷേ പണി വരും എപ്പോഴായാലും. അതെപ്പോഴും ഓർത്തേക്കണം. നിങ്ങൾ പല ആൾക്കാരും കുർബാന മുടക്കാതിരിക്കണതും കുടുംബപ്രാർത്ഥന മുടക്കാതിരിക്കണത് എന്തിനാണ്? പേരക്കിടാവിനെ പട്ടി കടിക്കാതിരിക്കാനാണ്. ഏ നമുക്കൊരു പ്രശ്നം ഉണ്ടാകരുത്, അതാണ്. അങ്ങനെ പ്രശ്നം ഉണ്ടാവരുതെന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങൾ ആധ്യാത്മിക ജീവിതം ക്രമീകരിക്കണമെങ്കിൽ അതൊരു നോൺസെൻസ് ഏർപ്പാടാണ്. എന്താ കാര്യം? ദൈവം അത് ഉദ്ദേശിക്കണില്ല. നിങ്ങൾ എത്ര വിശുദ്ധരാണോ, എത്ര ഡെയിലി കമ്മ്യൂണിക്കൻ്റ് ആണെങ്കിലും കർത്താവ് കാലം മാറ്റിത്തരും. നമുക്ക് പരിചയമില്ലാത്തൊരു കാലം വരും എപ്പോഴായാലും.